ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഈസിയായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹെൽത്തി റെസിപ്പിയാണ് കാണിക്കുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, അതുപോലെ തന്നെ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ചധികം തന്നെ വെജിറ്റബിൾസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ക്യാരറ്റും ക്യാപ്സിക്കവും അതുപോലെ പൊട്ടാറ്റോയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ എടുക്കാം കേട്ടോ. ക്യാബേജോ സവാളയോ ടൊമാറ്റോ എന്ത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇതേപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ചധികം തന്നെ വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റൊക്കെ രണ്ട് വലിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. കാരണം അത്യാവശ്യം മക്കളൊക്കെ വെജിറ്റബിൾസ് കഴിക്കാത്ത മക്കളാണ്. അപ്പോൾ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ബെസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അരക്കപ്പളവിൽ തൈരാണ്. അപ്പോൾ തൈരിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഊറി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിലോട്ട് ഒഴിച്ച് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല തിക്കായിട്ടുള്ള തൈര് കിട്ടും. ഈ ഒരു തൈരും ഈ ഒരു വെജിറ്റബിളും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് മുട്ടയാണ്. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ മൂന്ന് മുട്ടയും ഈ ഒരു മിക്സിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പി ആണെങ്കിലും അത്യാവശ്യം ഹെൽത്തി ആയിട്ട് എന്നാൽ വയറൊക്കെ ഫില്ലാകുന്ന രീതിയിലുള്ള ഒരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് റവയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിന് പകരം ഓട്സ് വെച്ചിട്ടും ചെയ്തെടുക്കാം. ഞാൻ മുമ്പ് ഇതേപോലെ ഒരു ഓട്സ് വെച്ചിട്ടുള്ള റെസിപ്പി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇന്ന് ഞാൻ റവ വെച്ചിട്ടുള്ള റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പം ഒരു കപ്പ് റവയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. റവ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വറുത്ത റവയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ റവയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. റവ അത്യാവശ്യം വെള്ളം കുടിക്കുന്ന ഒരു ഐറ്റം ആണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒഴിച്ചിട്ടുള്ള ഈ ഒരു മുട്ടൻ്റെ മിക്സൊന്നും ഇതിലോട്ട് കറക്റ്റായിട്ട് കിട്ടൂല. അതുകൊണ്ട് തന്നെ ഒരു കാൽ കപ്പ് അളവിൽ അല്ലെങ്കിൽ ഒരു അര കപ്പ് അളവിൽ പാൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ അര കപ്പ് അളവിൽ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാലും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ വറുക്കാത്ത റവയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് വറുത്ത റവ ആയതുകൊണ്ട് തന്നെ അരക്കപ്പ് അളവിൽ പാലൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നോർമലായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് പത്ത് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ റവക്കൊന്ന് കുതിർന്ന് വരട്ടെ. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ ഒരു മിക്സ് കുറച്ചുകൂടി തിക്കായിട്ട് കിട്ടിയിട്ടുണ്ടാവും ഈ ഒരു പരുവത്തിൽ കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു തിക്കായിട്ടുള്ള ബാറ്ററാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐറ്റംസൊക്കെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ചും കൂടി കുട്ടികൾക്ക് നല്ല ഇഷ്ടമാകാൻ വേണ്ടിയിട്ട് കുറച്ച് ചിക്കനൊന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന ചിക്കനാണ് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചിട്ടാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. അതുപോലെ തന്നെ ചെറുതായിട്ടൊരു എരിവും അതുപോലെ തന്നെ ചെറുതായിട്ടൊരു മസാല ടേസ്റ്റൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചിക്കൻ പൊടിച്ചിട്ട് ചേർത്തത്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം.
ഇത്രയും മതി, നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം ഒലീവ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലോട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു അപ്പങ്ങളാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ ചുട്ടെടുക്കാം. ഇനി ആവിയിലും വേവിച്ചെടുക്കട്ടോ ഈ ഒരു മിക്സ്. അല്ലെങ്കിൽ ഇതേപോലെ ദാ മൊത്തത്തിൽ പാനിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ലെവൽ ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് വേവിച്ചെടുക്കാനും പറ്റും. അപ്പോൾ ദാ ഞാനിത് മൊത്തം ഇതേപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് അടിപൊളിയാക്കാൻ, കുട്ടികൾക്ക് ഒന്നും കൂടി ഒന്ന് ഇഷ്ടമാകാൻ വേണ്ടിയിട്ട് കുറച്ച് മൊസറല്ല ചീസും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ്റെ പീസസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ ഒറിഗാനോ ചില്ലി ഫ്ലെക്സോ ഒക്കെ ഉണ്ട്, അതൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. കുറച്ച് ഒലീവ്സിൻ്റെ പീസും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിസൻ്റെ ലുക്കിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. കാരണം അത്യാവശ്യം വേവ് ഉണ്ടാവും. നമ്മൾ ക്യാരറ്റും അതുപോലെ തന്നെ പൊട്ടാറ്റോയും റവയൊക്കെയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇത് നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു പ്ലേറ്റിലോട്ട് ഇതേപോലെ ഫ്ലിപ്പ് ചെയ്തിടാം. അടിവശം ഒന്നും കരിഞ്ഞു പോവരുത് കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ഇത് കട്ട് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ ഒരു പിസ്സ ലുക്ക് ഉണ്ടെങ്കിലും കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മൾ റവയൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ വയറൊക്കെ നന്നായിട്ട് ഫില്ലാവും കേട്ടോ. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതല്ലെങ്കിൽ ഡിന്നറായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടോ എന്തായിട്ടും സെർവ് ചെയ്യാം. കുറച്ച് ടൊമാറ്റോ കെച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ ഇത് ഡിപ്പ് ചെയ്തിട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ അത് അടിവശം ഒന്നും കരിഞ്ഞ് പോവാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.